ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു റിയാക്ഷൻ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. റിയാക്ഷൻ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആരെയും അധിക്ഷേപിക്കാൻ വേണ്ടിയിട്ടുള്ള റിയാക്ഷൻ വീഡിയോ ഒന്നുമല്ല. നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ചില കാര്യങ്ങളെ ഒന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇന്ന് വർക്കൗട്ട് വീഡിയോകൾക്കൊക്കെ ഒരു വിട കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഈ ഇടയായിട്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വിവാഹത്തിനായിട്ട് പോവുകയുണ്ടായി. അപ്പം അന്ന് അവിടെ ചെന്നപ്പോൾ കണ്ട ചില കാഴ്ചകളാണ് നിങ്ങൾക്കായിട്ട് ഞാൻ നിങ്ങൾക്കായിട്ട് ഞാൻ പറഞ്ഞു തരുന്നത്. ഓക്കെ, ഇത് ഞാൻ കണ്ട കാര്യമാണ്, അതാണ് പറയുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ അന്ന് ചെന്ന് കല്യാണത്തിൻ്റെ ആ ഒരു ഫംഗ്ഷന് ചെന്ന് ചെന്നതിന് ശേഷം അന്നവിടെ ബുഫേ സിസ്റ്റമായിരുന്നു. ബുഫേ സിസ്റ്റം. അപ്പം നമുക്കിഷ്ടമുള്ള ആഹാരങ്ങളെടുക്കാം. ഒരുപാട് ആഹാര വിഭവങ്ങളിങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ബുഫേയാണ്, നമുക്കിഷ്ടമുള്ളത് എടുക്കാം, കഴിക്കാം. ഓക്കെ, അപ്പം ഞാൻ പോയിട്ട് അവിടെ ചെന്നിട്ട് രണ്ട് അപ്പവും ഒരല്പം ബീഫിൻ്റെ കറിയും എടുത്തു. ഓക്കെ, ബീഫ് ഞാൻ സാധാരണ കഴിക്കാത്ത ഒരാളാണ്. ഞാൻ ചിക്കനാണ് കൂടുതലും കഴിക്കുന്നത്. പക്ഷേ അന്നവിടെ ബീഫായിരുന്നു അവൈലബിൾ. പിന്നെ വെജിറ്റബിൾസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഒരല്പം വളരെ കുറച്ചളവിൽ ഇത് എടുത്തിട്ട് ഞാൻ ടേബിളിൽ വന്ന് കഴിക്കാനായിട്ടിരുന്നു. ഓക്കെ, അപ്പം കഴിക്കാനായിട്ടിരുന്ന സമയത്ത് ഞാൻ കണ്ട ഒരു കാഴ്ചയാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നിങ്ങളും കണ്ടിട്ടുണ്ടാവും. കണ്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ കഴിക്കാമായിരുന്നു. അപ്പം എൻ്റെ ടേബിളിൻ്റെ അടുത്തായിട്ട് കുറേ ആൾക്കാർ ഇരിപ്പുണ്ട്. അപ്പം അതിനകത്ത് കുറച്ച് പേര് കാണിക്കും കാണിച്ച കുറച്ച് കാര്യങ്ങൾ. അപ്പം ഞാൻ കഴിക്കാനായിട്ടിരിക്കുന്ന സമയത്ത് ആലോചിക്കണം, ഞാൻ രണ്ടപ്പവും ഒരല്പം ബീഫ് കറിയാണ് എടുത്തത്. അപ്പം അവർ ആദ്യമേ പോയിട്ട് ഒരു പ്ലേറ്റ് നിറയെ, അവർ കുറേ പേരുണ്ട്, ഒരു പ്ലേറ്റ് നിറയെ കുറേ സാധനങ്ങൾ എടുത്തുകൊണ്ട് വന്നു. ഏതാണ്ടൊക്കെ ചപ്പാത്തി, പൊറോട്ട, കപ്പ, മീൻ കറി, ബീഫ്, ചിക്കൻ, ഏതാണ്ടൊക്കെ അവരെടുത്തുകൊണ്ട് വന്നു. അവർ കഴിപ്പ് തുടങ്ങി. അപ്പം ഞാൻ ഈ രണ്ടപ്പമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇവരിങ്ങനെ ആർത്തിയോടെ വാരി വലിച്ച്, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളമൊക്കെ വെച്ച് ഒരു വല്ലാത്ത ഭക്ഷണം കണ്ടിട്ടില്ലാത്ത ചില ആൾക്കാർ കണക്കുള്ള പെരുമാറ്റങ്ങളും അങ്ങനെയൊക്കെ കാണിച്ചതിന് ശേഷം ഇവർ പെട്ടെന്ന് തന്നെ ഈ കഴിച്ച ആഹാര സാധനങ്ങളുടെ ഒരു പകുതിയും അതിനകത്ത് തന്നെ വെച്ച് കൂട്ടിക്കുഴച്ച് അവരിങ്ങനെ ആ പ്ലേറ്റിൻ്റെ സൈഡിലോട്ട് മാറ്റി വെച്ചു. പിന്നെ അതിന് ശേഷം ഓടിച്ചെന്ന് പിന്നെയും കോരുവാണ്. ഓക്കെ, അങ്ങനെ ഇത് രണ്ടു മൂന്ന് വട്ടം ആവർത്തിച്ചു. ഇവർക്ക് തന്നെ അറിയില്ല ഇവർക്ക് എന്ത് കഴിക്കണം, എങ്ങനെ കഴിക്കണം എന്നുള്ളത് ഇവർക്കറിയില്ല. ആ ഒരു ആർത്തി കാരണം വെച്ചാൽ അവരുടെയൊക്കെ ഒരു മനോഭാവം എനിക്ക് തോന്നുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കല്യാണത്തിനൊക്കെ പോയിട്ട് ഇപ്പോൾ ഒരു ആയിരം രൂപ, ആയിരത്തഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ ഒക്കെ നമ്മൾ കൊടുക്കുമല്ലോ ഒരു പ്രസൻറ്റായിട്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഈ അഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഈ അഞ്ഞൂറ് രൂപയ്ക്ക് തിന്ന് മുതലാക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇവരൊക്കെ ആലോചിക്കുന്നത് എനിക്ക് തോന്നുന്നു. നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിനെ കുറ്റപ്പെടുത്തുകയല്ല, ഭക്ഷണം കഴിക്കുന്നതിനൊക്കെ ഒരു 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 സാമാന്യ മര്യാദ ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോവുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ എനിക്ക് അവിടെ ഇരുന്നിട്ട് ഈ എന്തോ എനിക്ക് ആഹാരം പോലും കഴിക്കാൻ തോന്നുന്നില്ല. കാരണം ഈ കുട്ടികൾ ഉൾപ്പെടെയുള്ള ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഞാനിങ്ങനെ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ടെങ്കിലും എൻ്റെ തൊട്ടടുത്ത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഇത് കാണുന്നത്. അപ്പം ഇങ്ങനെ കഴിക്കുന്നത്, പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇവർ ഈ ഫുഡുകളെല്ലാം കൊണ്ടുവന്നിട്ട് വേസ്റ്റ് ആക്കുവാണ്, ചുമ്മാ അവിടെ ഇവിടെ വാരി കളയുവാണ്.
കഴിക്കുകയല്ല ഇവർ ചെയ്യുന്നത്, ഒരുമാതിരി ആർത്തി മൂത്തണക്കുള്ള ഒരു പെരുമാറ്റങ്ങളാണ് ഇവർ കാണിക്കുന്നത്. അവിടെ എല്ലാം തട്ടിയിടുക. അതിനുശേഷം ഇതെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഈ രണ്ടപ്പം കഴിച്ചു, ഞാൻ നിർത്തി. ആ അപ്പം കഴിച്ചു, അല്പം വെള്ളം കുടിച്ചു, ഞാൻ എൻ്റെ പരിപാടി കഴിച്ചിട്ട് ഞാൻ അവിടെ തന്നെ ഇരുന്നു കുറച്ച് നേരം. കാരണം ഇവരെ എങ്ങനത്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് അറിയണമല്ലോ. ഇപ്പം ഇതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഇവർ ഒരാൾ, ഒരു മുതിർന്ന ഒരാൾ ഒരു കുട്ടിയുടെ അവിടെ ഇന്ന സാധനം എടുത്തുണ്ടോ ഇന്ന സാധനം എടുത്തുണ്ടോ, അയാൾ പോകും, ആ പയ്യൻ പോകുന്നു, എടുത്തുകൊണ്ട് വരുന്നു, പിന്നെയും പിന്നെ ഏതാണ്ടൊക്കെ കാണിച്ചു കഴിക്കുന്നു. ഓക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ആ ടേബിൾ നിങ്ങളൊന്ന് കാണണം. എന്ന് വെച്ചാൽ ഈ ഉത്സവ പറമ്പുകളിലൊക്കെ നമ്മൾ ഈ കണ്ടിട്ടില്ലേ, ഉത്സവമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടാകുന്നൊരവസ്ഥ. അതേ കണക്ക് ടേബിൾ നിറയെ ആഹാരങ്ങൾ, സാധനങ്ങളിങ്ങനെ ഈ വേസ്റ്റുകളും എല്ലാം ഇങ്ങനെ വാരി വലിച്ചിട്ട് വെള്ളമൊക്കെ തട്ടി ഒഴിച്ച് കണ്ടാൽ നമുക്ക് ഛർദ്ദിക്കാൻ വരും. അത്രയ്ക്കും വൃത്തികെട്ട രീതിയിലുള്ള ഭക്ഷണ സംസ്കാരം. ഇവരിത് എവിടെ നിന്നാണ് പഠിച്ചു വച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ഇങ്ങനെയാണോ നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത്? ഭക്ഷണത്തിനൊരു സാമാന്യ മര്യാദയുണ്ട്. ഒരു ഒരു കാരണം നമുക്കറിയാം എത്രയോ ആൾക്കാർ ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ ഇങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്നു. ഭക്ഷണം കഴിക്കുന്നതിനും നമുക്കൊരു നമ്മളൊരു മര്യാദ പാലിക്കേണ്ടതാണ്. പണ്ട് ഈ ആയുർവേദത്തിലൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എന്ന് വെച്ചാൽ ഒരു നേരം കഴിക്കുന്നവൻ യോഗി, രണ്ട് നേരം കഴിക്കുന്നവൻ ഭോഗി, മൂന്ന് നേരം കഴിക്കുന്നവൻ രോഗി. ഇവർ ഇതേ കണക്ക് ഒക്കെ കഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ ശാരീരിക അവസ്ഥ എന്തൊക്കെയാവും? കാരണം ഇവർക്കൊക്കെ പല പല അസുഖങ്ങളുള്ളവരായിരിക്കും. അതുപോലും മറന്നിട്ടുള്ള, ഞാൻ ആദ്യം പറഞ്ഞ കണക്കുള്ള ഈ അഞ്ഞൂറ് രൂപ ആയിരം രൂപ മുതലാക്കാനുള്ള ശ്രമമാണ്. എങ്കിൽ പോലും ഒരു മര്യാദയില്ലേ ഭക്ഷണത്തിന്? സത്യത്തിൽ നിങ്ങൾ തന്നെ നിങ്ങളും ഇങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങളെയൊക്കെ ചുറ്റുവട്ടം നിങ്ങൾ കണ്ട അതിനൊക്കെ തന്നെ വേറൊരു കാര്യമാണ്. നമ്മൾ ഈ കല്യാണത്തിനൊക്കെ പോയിട്ട് നമ്മൾ ഈ കല്യാണത്തിൻ്റെ ഒരു ഊണിൻ്റെയൊക്കെ സമയമാകുമ്പോൾ, കല്യാണം കഴിഞ്ഞ് ഊണൊക്കെ കഴിക്കുന്നൊരു സമയമാകുമ്പോൾ സത്യത്തിൽ ആൾക്കാർ കല്യാണം കാണാനാണ് ആണോ വരുന്നത്, ഉണ്ണാനാണോ വരുന്നതെന്ന് പോലും അറിയാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ ആ ഒരു അവരാ ഇലയൊക്കെ ഇട്ട് അതെല്ലാം ചെയ്യുന്ന ആ ഒരു സമയത്തിന് മുമ്പേ ആ ഒരു ഇതിൻ്റെ മുമ്പിൽ കിടന്ന് കാണിക്കുന്ന തിക്കും തിരക്കും കണ്ടു കഴിഞ്ഞാൽ സത്യത്തിൽ നമുക്ക് ഭയങ്കര വിഷമം തോന്നും. കാരണം അങ്ങ് ഇടിച്ച് തള്ളി. അതിനൊക്കെ തന്നെ ഈ അമ്പലങ്ങളിൽ അന്നദാനം നടക്കുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട് ഇതേ കണക്കുള്ള തിക്കും തിരക്കും ബഹളവും ചവിട്ടും. ഈ ആഹാരത്തിനോട് എന്താണ് ഇത്ര ഒരു റെസ്പെക്റ്റ് ഇല്ലാതെ പെരുമാറുന്നത്? ഇത്രയും സത്യത്തിൽ നമ്മൾ വളരെ ഒരു ഒരു ലജ്ജാകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, അപ്പം ഞാൻ ഈ ഒരു കാര്യത്തിലോട്ട് വരാം. അങ്ങനെ നമ്മൾ ഭക്ഷണമെല്ലാം കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ ഇവർ ഐസ്ക്രീം എടുക്കാൻ പോവുകയാണ്. കുറേ ഐസ്ക്രീം ഡെസേർട്ട്സുകളുണ്ട്. അവർ ഐസ്ക്രീം എടുക്കുന്നു. ഈ ഐസ്ക്രീം എന്നൊക്കെ പറഞ്ഞാൽ ഒന്നോ രണ്ടോ അല്ല തിന്നുന്നത്, പത്തും പതിനഞ്ചും ഇരുപത് ഐസ്ക്രീമൊക്കെ കോരിക്കൊണ്ട് വന്നിട്ട് കളയാണ്. ചിലത് പകുതി കഴിക്കുന്നു, എടുത്ത് കളയുന്നു, പകുതി കഴിക്കുന്നു, എടുത്ത് കളയുന്നു. എന്തോ ഭക്ഷണത്തിനോട് എന്തോ വെറുപ്പുള്ള കണക്കാണോ അതോ ഭക്ഷണത്തിനോട് എന്ത് എന്ത് എന്തോ ഉള്ള കണക്കാണ് ഇവരുടെയൊക്കെ പെരുമാറ്റങ്ങൾ കണ്ടു കഴിഞ്ഞാൽ. സത്യത്തിൽ ഈ ഒരു ശീലം നിങ്ങൾ ആദ്യം മാറ്റിയെടുക്കുക. നിങ്ങൾ ആഹാരത്തിനെ ബഹുമാനിക്കാൻ പഠിക്കുക. ഓക്കെ, ഞാനിപ്പോൾ ഇത് നമ്മുടെ സമൂഹത്തിൽ നടന്നൊരു കാര്യം, ഞാൻ കണ്ട ഒരു കാര്യമാണ്, ഞാൻ പലയിടയ്ക്കായിട്ട് ഇത് കണ്ടിട്ടുള്ള കാര്യമാണ്. ഭക്ഷണത്തിനോട് ഇത്രയും ആർത്തി എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നത്? ഭക്ഷണം എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ഈ ഭൂമിയിൽ, ഈ ലോകത്ത് നമ്മൾ മതി, മനുഷ്യൻ മതി എന്ന് പറയുന്നൊരു കാര്യം ഭക്ഷണത്തിനോടാണ്. നമ്മൾ വയറ് നിറയുമ്പോൾ മതി എന്ന് പറയുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള ചില ആൾക്കാർ അവരങ്ങനെയും പറയാറില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഈ പണ്ട് ഞാൻ ഒരു കഥ കേട്ടിട്ടുണ്ട്. ഒരാ ഒരു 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 ആരോ ഇങ്ങനെ ഒരു ഉണ്ണാനായിട്ട് പോയിട്ട് ആഹാരം കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ആഹാരം കഴിച്ച് കഴിഞ്ഞപ്പോൾ എല്ലാം കഴിച്ചു അദ്ദേഹം വളരെ വയറിങ്ങനെ കുമ്പ വീർക്കെ കഴിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ അപ്പുറത്തിരുന്ന ആളോട് അദ്ദേഹത്തിനോട് ചോദിക്കുകയാണ്, അപ്പോൾ ചേട്ടാ കഴിപ്പ് നിർത്തിയോ, ഇനിയും ഉണ്ടല്ലോ പായസവും പഴവും. ഓ നിർത്തിയിട്ടില്ല നിർത്തിയിട്ടില്ല, ഇനി പോയിട്ട് വായിലോട്ട് കൈയിട്ട് ഛർദ്ദിച്ച് കളഞ്ഞിട്ട് ബാക്കിയും കൂടെ വന്ന് കഴിക്കാം എന്ന് പറയുന്ന കണക്കുള്ള ഒരു അത്രയ്ക്കും വളരെ വിരോധാഭാസമായിട്ടുള്ള ചില കാര്യങ്ങളാണ് നമ്മുടെ മലയാളികൾ കാണിക്കുന്നത്. ഓക്കെ, ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, കാരണം നമ്മുടെ അമ്പലത്തിൽ ഉത്സവമാണ്, അതിൻ്റെ കൊട്ടും താളങ്ങളും ഒക്കെ കേൾക്കുന്നുണ്ട്. അപ്പം സുഹൃത്തുക്കളെ, നിങ്ങൾ എവിടെയെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള കാര്യ കാര്യങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ എനിക്ക് വളരെ രസകരമായിട്ടും തോന്നിയ അരോചകമായിട്ടും തോന്നിയ ഒരു കാര്യമാണ്. അപ്പം ഇന്ന് ഇത് പറയാനായിട്ടാണ് വന്നത്. വളരെ നമ്മുടെ മലയാളികളുടെ ഭക്ഷണ സംസ്കാരത്തോടുള്ള അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിനോടുള്ള ഒരു കാഴ്ചപ്പാട്. സുഹൃത്തുക്കളെ, നിങ്ങളുടെ ഹെൽത്തിനനുസരിച്ച് ആഹാരം കഴിക്കുക. എന്നാൽ മാത്രമേ നമ്മൾ വെറുതെ ഈ രോഗങ്ങൾ വലിച്ചു വരുത്തേണ്ട യാതൊരു കാര്യമില്ല. ഭക്ഷണം സ്വാദിനനുസരിച്ച്, എന്ന് വെച്ചാൽ നമ്മുടെ രുചിക്കനുസരിച്ച് അല്പം നിങ്ങൾ കഴിച്ച് ശീലിക്കുക. ഇങ്ങനെ ഓവറായിട്ട് ഭക്ഷണം കഴിച്ച് നിങ്ങൾ ആവശ്യമില്ലാത്ത അസുഖങ്ങൾ വിളിച്ച് വരുത്തരുത്. ഓക്കെ, പിന്നെ അത് മാത്രമല്ല ഭക്ഷണത്തിനോട് അല്പം ബഹുമാനമാവാം. കാരണം ഭക്ഷണമെന്ന് പറയുന്നത് നമുക്ക് എന്നും തരുന്ന ജഗദീശ്വരനോട് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഓരോ ദിവസവും നമ്മൾ കഴിഞ്ഞു കൂടുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം അത്രയും നമ്മൾ ബഹുമാനിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ അന്നത്തിനോട് നമ്മൾ ഈ ഒരു രീതിയിൽ ഒരിക്കലും കാണിക്കരുത്. വളരെ റെസ്പെക്റ്റോടുകൂടി അതിന് റെസ്പെക്റ്റ് ചെയ്ത് നമ്മൾ കഴിക്കുക. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ എന്ന് പറയാൻ. അപ്പം ഞാനീ പറഞ്ഞത് ആർക്കെങ്കിലുമൊക്കെ വിഷമമായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, കാരണം ഞാൻ കണ്ട കാര്യങ്ങളാണ് പറഞ്ഞത്. ഓക്കെ, പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പറഞ്ഞു പോയതാണ്. അപ്പം നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ, ടാറ്റ.